അപ്പൊ
ഉം.
Hello guys, welcome to my cut cut cut. Hello guys, welcome to my video. അപ്പൊ ഇന്ന് ഞാൻ വന്നത് ഒരു ഫുഡ് ചലഞ്ച് ആയിട്ടാണ്. ഞാനും അനിയത്തിയും കൂടി ഒരു ഫുഡ് ചലഞ്ച് ചെയ്യൂ. എന്തായാലും
അമ്മ ചിരിക്കുന്നേ.
എന്തായാലും ഞാൻ തന്നെ വിൻ ചെയ്യാ. ഇവള് വെറുതെ നോക്കാം. പ്രൈസ് ഉണ്ട് കേട്ടോ, പ്രൈസ് അമ്മ കൊടുക്കും. എന്താ അമ്മ പ്രൈസ്? ഏ അമ്മ വേണ്ടുന്നില്ല. പ്രൈസ് ഉണ്ട്. ഇതില് ഞാൻ മാത്രമേ ഇൻവോൾവ് ഉള്ളൂ കേട്ടോ. പട്ടികളെയൊന്നും ഞങ്ങൾ ഇതിൽ ക്ഷണിക്കുന്നില്ല. ഓക്കെ, അപ്പൊ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആര് ജ- ആര് ജയിക്കും?
ഫുഡ് കഴിക്കും. ഇനി എന്നെ ജയിക്കും.
എന്താ എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ ഒരു കോൺഫിഡൻസ് ഇല്ലേ? ഞാൻ മന്തി പക്ഷെ ഞാൻ രണ്ടാളും അധികം കഴിക്കില്ല.
ഞാൻ കഴിക്കലുണ്ട്.
കഴിക്കലുണ്ടോ?
ഉം, ഏ കള്ളത്തരം പറയുന്ന.
എന്നാ വീഡിയോ കാണാം. പക്ഷെ അധികം കഴിക്കും. നീ ഇതുവരെ ഒരു ക്വാർട്ടർ മന്തി ഒന്നും ഫുള്ള് കഴിച്ചിട്ടില്ലല്ലോ.
ഇല്ല. ഏ
ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല.
ഇല്ല, കഴിച്ചാ ഛർദി.
ലാസ്റ്റ് ആരാ ജയിക്കാൻ നോക്കാം. ഉം, ജയിക്കുന്ന ആൾക്കാർക്ക് അമ്മേൻ്റെ വക പ്രൈസ് ഉണ്ട്.
ഞാൻ ജയിക്കില്ല ഗൈസ്, കാരണം അവള് ഭയങ്കര ഒരു തീറ്റി പണ്ടാരാണ്.
പക്ഷെ ഞാൻ മന്തി അധികം കഴിക്കില്ല. ഇപ്പൊ ചലഞ്ച് വെക്കുമ്പോൾ ഒരിത്തിരി ഞങ്ങള്
ഫാനിടോ, ചൂടെടുക്കുന്നു.
ഫാൻ ഇട്ട ഇതിൽ കേൾക്കും. അപ്പം വീഡിയോയിലേക്ക് സ്വാഗതം.
നിങ്ങൾ വേഗം വേഗം
നീ പറഞ്ഞ എന്താ ചലഞ്ച്?
ആ അത് പറഞ്ഞേ.
തിന്നണ്ട.
എപ്പോ?
എന്താ പറയാണ്ട് പറഞ്ഞിക്ക്.
നേരത്തെ കേട്ടിട്ടില്ലല്ലോ. സ- എത്ര സമയത്തിനുള്ളിൽ തിന്നിർക്കണമെന്ന് പറഞ്ഞോ?
അതൊക്കെ പറഞ്ഞുതരാം. അത് ടൈം സമയം എടുക്കട്ടെ. ഇത് ഉം, ഇവിടെ ഒരാൾ നോക്കിക്കുന്നുണ്ട്.
ഇത് ഓണാക്കിക്കേനെ.
അതിനെന്തെങ്കിലും കൊടുത്തിക്കോ?
ഇത്
ഫുഡ് നോക്കിക്കുന്നുണ്ട്. എനക്ക് എനക്ക് തരും വേറെ. നീ ഈ ചലഞ്ചിൽ ഇല്ല കേട്ടോ. ബെല്ലെ നോക്കി നിൽക്കുക. ഒന്ന് അങ്ങോട്ട് കൊണ്ടുപോയാ.
എന്തിയേ?
അപ്പം ഈ ചലഞ്ചിൽ രണ്ടാൾക്കും ഒരേപോലെ. ഏഹ് ഇവള് അൽഫാം അൽഫാം കഴിക്കൂല, അതുകൊണ്ട് നമുക്ക് ഷവായ പിന്നെ റൈസ്.
എത്ര എത്ര മിനിറ്റ് വെക്കണം?
എത്ര മിനിറ്റ് വേണോ? ഞങ്ങൾക്ക് എത്ര മിനിറ്റ് കൊണ്ട് കഴിക്കാൻ പറ്റും? നമുക്ക് എത്ര മിനിറ്റ് കൊണ്ട് കഴിക്കാൻ പറ്റും?
എനിക്കറിയൂലേ, എനിക്കൊരു പ- ഇരുപത് മിനിറ്റ്.
ഏയ് അഞ്ച് മിനിറ്റ് കൊണ്ട് കഴിക്കണം.
ആ കിണ്ടി.
എടി അഞ്ച് മിനിറ്റ് തന്നെ കൂടുതൽ.
എടി അത് എടാ അത് ക-
ഇത് കേട്ടില്ല. അഞ്ച് അഞ്ച് മിനിറ്റ് കൊണ്ട്.
അഞ്ച് മിനിറ്റ് കൊണ്ട് എനിക്ക് കഴിക്കാൻ കഴിയൂല.
എടി അതാണ് ടാസ്ക്, അതാണ്.
പത്ത് മിനിറ്റ് അല്ലേ?
പത്ത് മിനിറ്റ് ഇല്ല. പത്ത് മിനിറ്റ് കൊണ്ട് എങ്ങനെയാ
ഇതെന്താ നരഭോജിയോ ഇത്ര വേഗം കഴിക്കേ?
എനിക്കും അഞ്ച് അതൊക്കെയാണ് ടാസ്ക്. പത്ത് മിനിറ്റ് ആണെങ്കിൽ ആർക്കാ പറ്റാത്തെ?
അതല്ല, പത്ത് മിനിറ്റ് കൊണ്ട് ഏറ്റവും ആദ്യം കഴിച്ചു കഴിഞ്ഞാൽ.
ഈ അഞ്ച് മിനിറ്റ് ആണ് നിങ്ങൾ അഞ്ച് മിനിറ്റ് ആണ് വേണ്ടത്.
ആ എന്നാ അഞ്ചെങ്കിൽ അഞ്ചെന്ന് വെച്ചു.
അല്ല എന്താ വേണ്ട, പത്ത് മിനിറ്റ് വെക്കാം. എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് ഫുഡ് ചലഞ്ച് ചെയ്തേ. പത്ത് മിനിറ്റ് വെക്കാം, പത്ത് വെക്കാം.
അഞ്ച് വെച്ചോ. മന്തിക്ക് പത്ത് മിനിറ്റെങ്കിലും വേണ്ട എനിക്ക്.
അപ്പം
നീ ചിരിപ്പിക്കല്ലേ.
ഇതിലെങ്ങനെയത്?
വിജയ് അത് സ്റ്റ- ആ നടു ഞെക്കിയ സ്റ്റാർട്ട് എന്നുള്ള സാധനം ഞെക്കിയാൽ മതി. ഞാൻ പറയും പറയുമ്പേ.
സ്റ്റാർട്ടൊന്നുമില്ല, അതിന്റെ മിഡിലൊരു ബട്ടൺ ഉണ്ട്.
അപ്പൊ എല്ലാവർക്കും ഞങ്ങളെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഉം.
ആര് ജയിക്കും?
ഓളെന്നെ ജയിക്കൂ.
ഞാൻ പക്ഷെ എനിക്ക് വലിയ മന്തി വലിയ ഇഷ്ടമൊന്നുമില്ല.
എനിക്ക് ഫുഡ് കഴിക്കാൻ. ഉം.
അതുകൊണ്ട്
നീ എന്ത് കിട്ടിയാലും തിന്നോണ്ട് കുഴപ്പമില്ല.
അമ്മ സ്റ്റാർട്ട് ചെയ്യാ. സ്റ്റാർട്ട് പറഞ്ഞേ.
നീ ചിരിപ്പിക്കല്ലേ, എനിക്ക് കഴി-
സ്റ്റാർട്ട്.
ഓള് പതുക്കെ കഴിക്കും.
കുറച്ച് ഇത് ഗ്യാപ്പ് ഇട്ടിരിക്ക്, കഴിക്കാൻ പറ്റുന്നില്ല. എടോ
ഇവിടെ അടി, ഇത് കഴിയുമ്പോഴത്തേക്ക് അടിയാവും.
സോ മുടിയൊക്കെ. ഇത് ഞാൻ എന്തായാലും ജയിക്കൂല. ജയിക്കൂ. കട്ട് ചെയ്തിട്ട് ഇനി ജയിച്ചെന്ന് പറഞ്ഞ വീഡിയോ അങ്ങ് കിട്ടോ.
അതിൻ്റെ അതിൻ്റെ ഇടയ്ക്ക് കോറസിൽ ഒരാൾ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അമ്മ ജയിച്ച ആൾക്ക് പ്രൈസ് കൊടുക്കണേ.
ചിക്കന് ഫുള്ള് കഴിക്കണം. ഏ മന്തി കഴിച്ചപ്പോൾ ചിക്കൻ കൊല കഴിച്ചാലോ?
മന്തി ഫുള്ള് കഴിക്കണോ?
കഴിച്ചേ.
പേഴ്സണലി മന്തി എനിക്ക് അധികം കഴിക്കുന്ന ഇഷ്ടമല്ല. എന്താ പ്രൈസ് എന്ന് പറ. എന്താ പ്രൈസ് എന്ന് പറ.
റൈസ് ഒന്നും തൊണ്ട പിടിപ്പ് ചാവും. വെള്ളം നിർത്തിയോ?
നല്ല കഴിച്ചോ.
നല്ല കഴിയുമ്പോഴത്തേക്ക് സമയം നിർത്തും.
എടി നീ നിനക്ക് മത്സരത്തിന്റെ ഒരു സംഭവം വന്നില്ല. എടി ഇവിടെ ജയിക്കുന്നു എന്നിട്ടപ്പോ
നീ കാ വെള്ളം നിർത്തരും.
നിനക്കെന്താ കുറവായിട്ടോട്ടെ?
ഓളൊരു എക്സ്ട്രാ കൊതി എനിക്ക് ഇട്ടിക്ക്, എന്നിട്ട് കുറവിട്ട്
അമ്മ
നിങ്ങൾക്ക് രണ്ടാ കൂടെ വെച്ചാൽ മതിയില്ല. ഞാൻ ചലഞ്ച്
ഇത് മന്തി കുറച്ച് ഡേഞ്ചറാ, വിചാരിച്ച പോലെ അല്ല. എടി നീ ഫസ്റ്റ് തന്നെ ഞാൻ ജയിക്കും എന്ന് പറഞ്ഞത് നിനക്ക് ജയിക്കാൻ വേണ്ടി.
ഞാൻ വിധി ഞാൻ ജയിക്കുന്നല്ലേ,
ഇവിടെ ഫസ്റ്റ് തന്നെ ഞാൻ ജയിക്കുന്ന പറഞ്ഞത് ജിബുക്ക് ജയിക്കാൻ വേണ്ടിട്ടാ.
അത് കാണാം.
അമ്മേ ചൂട് തരും.
വെള്ളം വെള്ളം എടുത്തരുമോ?
സൗണ്ട് കേൾക്കാൻ പറ്റാത്തോണ്ട്
എനിക്കാരും എടുത്തരൂ?
എന്നാ വെള്ളം എടുക്കുന്ന സമയത്ത് കഴിക്കല.
വേണ്ട,
അവിടെ എടുക്ക്.
നല്ല കഴിച്ചാൽ മതി.
അയ്യോ ബിരിയാണി ആണെങ്കിൽ ഞാൻ അഞ്ച് മിനിറ്റ് കൊണ്ട് തീർക്കാം. അഞ്ച് മിനിറ്റേ
ബിരിയാണി കഴിച്ച ഓള് കഴിച്ച് കഴിയാനായി. എനിക്ക് മതി.
ഒരു ആറ് മിനിറ്റായി.
എന്നിട്ട് അവളെ അഞ്ച് മിനിറ്റ്
ആ
തൊണ്ടേ കുടുങ്ങി കൊണ്ടുപോയി.
അയ്യോ വേർക്കുന്നത് എനിക്ക്.
ഫാനുണ്ടോ? ഞാൻ നിർത്തി ഗൈസ്. I can't. ഇവിടെ വ്ളോഗ് തുടങ്ങിയത് ഞങ്ങൾക്ക് വേണം. ഓ എനിക്ക് കഴിയുന്നില്ല. അത് വായിലുള്ളത് നിർത്താൻ വന്നില്ല. ഇവിടെ വായിൽ കൊക്കപ്പ് വീഴാൻ തോന്നുന്നു.
ചത്തുപടി.
ഓ, വെള്ളം കുടിച്ചോ?
എന്തേലും പ്രൈസ് തരണേ.
ഇനി ടൈമർ വേണ്ട, ഞാൻ കഴിക്കുന്നില്ല.
എന്നാലും ഇനി കായ് നിർത്തി.
ആ.
അപ്പൊ ഞാൻ വെള്ളം കഴിച്ചപ്പോഴേ.
ഉം, മതി.
യെസ് യെസ് യെസ്, പ്രൈസ് താ. പൈസ പൈസ പൈസ.
അത് തരൂ. എങ്ങനെയപ്പ അതിന്റെ മുന്നിൽ വന്ന് തരിക? ആ.
തരൂ.
ഉം.
First prize.
എനിക്കാ വരണ്ടേ ഇവിടെ വ്ലോഗിൽ നിന്നേന്. ഉം. ഇതൊക്കെ സമാധാനത്തിൽ ആസ്വദിച്ച് കഴിക്കണം.
പക്ഷെ അങ്ങനെ ടാസ്കിൽ പന്ത്രണ്ട് മിനിറ്റായി. പക്ഷെ കുറച്ച് കുറച്ച് ചിക്കൻ മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കി
നീ പറഞ്ഞു തുടങ്ങിയോ? ആ, ഒന്നും കൂടി.
കുറച്ച് കുറച്ച് ചിക്കൻ മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ കഴിച്ചു.
ഉം.
ഞാൻ ജയിച്ചു ഗെയിമിൽ.
റൈസും ബാക്കിയുണ്ട്.
അപ്പോൾ
ഗൈസ്, ഇത് ഞാൻ ഇപ്പൊ കഴിക്കും, വീഡിയോ കട്ടാക്കിയിട്ട്. എനിക്ക് അത്ര സ്പീഡ് കഴിക്കാൻ അറിയില്ല.
അന്നേരം അടുത്തൊരു ചലഞ്ചായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നതാണ്.
ഞാൻ വരില്ല ഗൈസ്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.
Bye bye.